Remember, remember, whenever virtue declines and wickedness prevails, I manifest my for the protection of the good.
Govardhana, you have saved us.
Krishna, your divine light protects us all.
എല്ലാവർക്കും നമസ്കാരം. ഇപ്രാവശ്യം ജന്മാഷ്ടമി വരുന്നത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. നമുക്കറിയാം, ഈ കൃഷ്ണ ജന്മാഷ്ടമി എന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമാണ്. എന്നാൽ ഈ ദിവസത്തിൻ്റെ ആ ഒരു പ്രത്യേകത എന്താണെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ അതിനെന്തുത്തരം പറയും? നിങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ട്, അതായത് നിങ്ങളുടെ സ്വസിദ്ധമായിട്ടുള്ള ആ ഉത്തരം, ആ മറുപടി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അതെല്ലാവർക്കും പരസ്പരം അറിയാൻ സാധിക്കും. ഓരോരുത്തരും അവരുടെ അറിവിലുള്ളത് വെച്ച് രേഖപ്പെടുത്തിയാലും മതി. ഇതിൽ എൻ്റെ അറിവും കാഴ്ചപ്പാടും ഞാനിപ്പോൾ ഇതിലൂടെ പറയാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ലോകത്തിൽ അധർമ്മം വർദ്ധിക്കുകയും ധർമ്മം ക്ഷയിക്കുകയും ചെയ്യുമ്പോൾ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായി ഭഗവാൻ അവതരിക്കുന്നു എന്നതിൻ്റെ ആ ഓർമ്മപ്പെടുത്തലാണ് ഈ ജന്മാഷ്ടമി ദിവസം എന്നത് അർത്ഥമാക്കുന്നത്. നമുക്കറിയാം, ഏതൊരാളെയും മുന്നോട്ട് നയിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് ജീവിതത്തിലെ പ്രത്യാശ എന്ന ഒരു അത്ഭുത ഘടകമാണ്. ഈ പ്രത്യാശ ഇരിക്കുന്നത് വിശ്വാസത്തിലും, അതായത് ദൃഢമായ ഈശ്വര വിശ്വാസത്തിലാണ് പ്രത്യാശ നിലകൊള്ളുന്നത്. പ്രത്യേകം ഓർക്കുക, ഇവിടെ യുക്തിസഹമായ വിശ്വാസത്തെക്കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ അന്ധവിശ്വാസത്തെക്കുറിച്ചല്ല ഇവിടെ ഈ പറഞ്ഞത്. പറയാൻ കാരണം, ഒരു അന്ധവിശ്വാസിക്ക് ഒരിക്കലും പ്രത്യാശ ഉണ്ടാവില്ല. ആ സ്ഥാനത്ത് നിരാശ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇപ്പോൾ എന്നോടൊരു വേള ആരെങ്കിലും ചോദിക്കുകയാണ്, ഈ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ യുക്തിവാദി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും അതിന് മറുപടി പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ് ലോകത്തിലെ ആദ്യത്തെ യുക്തിവാദി എന്നായിരിക്കും. ഇതെന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ അതിനേറ്റവും യോജിച്ച ഉദാഹരണമാണ് ശ്രീമദ് ഭഗവത്ഗീതാ ഭാഷ്യങ്ങൾ. അതിൽ ഭഗവാൻ പറയുന്നത്, ജീവിതത്തിൽ ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യൂ, കർമ്മയോഗത്തിലൂടെ ജീവിത ലക്ഷ്യം കാണൂ എന്നാണ് ഒരു അധ്യാപകനെ പോലെ നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് കർമ്മത്തിലുള്ള ദൃഢതയെയാണ് യോഗമെന്ന് ഭഗവാൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ശ്രീകൃഷ്ണ ഭഗവാനെ യോഗേശ്വരൻ എന്ന് വിളിക്കാൻ കാരണം. അതായത് യോഗികൾക്കെല്ലാം ഈശ്വരനാണ് യോഗേശ്വരൻ എന്നർത്ഥം. ഇത് ഈ പറഞ്ഞത് കർമ്മം, ധർമ്മം, ജ്ഞാനം എന്നീ മൂന്നായിട്ട് പിരിയുന്നുണ്ട്. അത് കുറച്ച് ഡെപ്തായ വിഭാഗമാണ്. അതിലേക്ക് നമുക്ക് വരും അധ്യായങ്ങളിൽ കടന്നു പോകാം. ഇപ്പോൾ നമുക്ക് ഈ ജന്മാഷ്ടമിയുടെ പ്രത്യേകതയും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്കും ഒന്ന് നോക്കാം.
ഈ വരുന്ന ജന്മാഷ്ടമിയിൽ നമ്മളിവിടെ ഈ സൂചിപ്പിച്ച ആ ഒരു യഥാർത്ഥ ഈശ്വര വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം ഓർക്കേണ്ടതും ജീവിതത്തിൽ പകർത്തേണ്ടതുമായ ചില കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. ഈ പറയുന്ന ഏഴ് കാര്യങ്ങളിൽ ഒരു മൂന്നെണ്ണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താനായാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം മറ്റൊരു ലെവലിലേക്ക് മാറിയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിലൊന്നാമത്തേത് ധർമ്മം പാലിക്കുക, അതായത് ഡിസിപ്ലിൻ പാലിക്കുക. എന്ന് വെച്ചാൽ ചുറ്റുപാടും തിന്മകൾ പെരുകുമ്പോൾ നന്മയുടെ പക്ഷത്ത് നിൽക്കാൻ ഓരോ വ്യക്തിക്കും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യഥോ ധർമ്മസ് തഥോ ജയ എന്ന് ഗീതയിൽ ഉടനീളം ഗീതാകാരൻ ഒട്ടുമിക്ക എല്ലാ ശ്ലോകങ്ങളിലൂടെയും വരച്ചു കാണിക്കുന്നത്. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നന്മയുടെ പാതയിൽ സഞ്ചരിക്കാൻ ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇനി അടുത്തത് രണ്ടാമത്തേത്, മറ്റുള്ളവരോട് സ്വാർത്ഥതയില്ലാത്ത സ്നേഹം. അതായത് ഈ ഗോപികമാരോടും ഗോപാലന്മാരോടും കൃഷ്ണനുണ്ടായിരുന്ന ആ സ്നേഹം അത് സ്വാർത്ഥതയില്ലാത്ത സ്നേഹമായിരുന്നു. വാസ്തവത്തിൽ ഇത് നമ്മൾ ഇവിടെ നമ്മളെന്ന് പറഞ്ഞാൽ സമൂഹം ഇത് അനുകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു മനുഷ്യനെ പോലെ എല്ലാവിധ സുഖ ദുഃഖങ്ങളോടും കൂടി ജീവിച്ചു എന്ന രീതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട പാഠം, ജന്മാഷ്ടമി ആഘോഷിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരോട് നിസ്വാർത്ഥമായ സ്നേഹവും ദയയും കാണിക്കാൻ നമ്മളെ കൊണ്ടാകുന്നത് പോലെ നമ്മൾ ശ്രമിക്കണം, അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ നിങ്ങൾക്കാകുന്നതെന്തോ ആ ഒരു സഹായം നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. ആകുന്നത് മാത്രം ചെയ്താൽ മതി, അല്ലാതെ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഉദാഹരണമായി ഒരാൾക്ക് ഒരു നേരം ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ നിങ്ങളുടെ എല്ലാ ആവശ്യവും കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ മിച്ചം പത്ത് രൂപയുണ്ടെങ്കിൽ ആ പത്ത് രൂപയ്ക്ക് അയാൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അതിലൂടെ അയാളല്ല നന്നാവുന്നത്, പകരം നിങ്ങളാണ് രക്ഷപ്പെടുന്നത്. ഇനി അടുത്തത് ആത്മവിശ്വാസം. പലപ്പോഴും ജീവിതത്തിലെ പ്രതിസന്ധികളെ ഭയന്ന് നാം നമ്മൾ അഭിമുഖീകരിക്കുന്ന ആ പ്രതിബന്ധങ്ങളിൽ നിന്നും ഒളിച്ചോടാറുണ്ട്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ ജീവിതത്തിൽ പല പ്രതിസന്ധികളെയും പുഞ്ചിരിയോടുകൂടി അതിജീവിച്ച് നമ്മളെ കാണിച്ചു തരുന്നു. അപ്പോൾ ഇതിലൂടെ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഏത് പ്രതിസന്ധിയിലും ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ട് പോകണമെന്നാണ്. ഇനി അടുത്തത് sreekrishnan എന്ന അധ്യാപകൻ അഥവാ ഗുരു എന്ന നിലയിൽ എത്രത്തോളം കുറ്റമറ്റതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ശിക്ഷണ രീതി എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കേട്ടാൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഗുണം ചെയ്യും. അർജുനൻ്റെ സാരഥിയായി വന്ന sreekrishnan കേവലം ഒരു രഥം ഓടിക്കുന്ന തേരാളി മാത്രമായിരുന്നില്ല. മറിച്ച് അർജുനൻ്റെ കലുഷിതമായ മനസ്സിൽ നിറഞ്ഞു നിന്ന സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് യാതൊരുവിധ സന്ദേഹങ്ങൾക്കും ഇടയില്ലാത്ത തരത്തിൽ നൂറ് ശതമാനവും കൃത്യവും വ്യക്തവുമായ ഉത്തരം നൽകുന്ന ഒരധ്യാപകൻ കൂടിയായിരുന്നു.
ആ അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, അർജുനൻ വിദ്യാർത്ഥിയായിരുന്നോ എന്ന്. തീർച്ചയായും അർജുനൻ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഇത് ഈ പറഞ്ഞത് ശ്രീമദ് bhagavathgeetha നന്നായിട്ട് മനസ്സിരുത്തി അതിൻ്റെ ആ ദ്വയാർത്ഥം ഉള്ളിൽ കണ്ടുകൊണ്ട് വായിക്കുന്നവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. അതായത് ഭഗവാൻ ഒരേ സമയം ഡബിൾ റോളിൽ, ഒരു തേരാളിയും ഒരധ്യാപകനും. അവിടെ ഭഗവാൻ എന്ന ഈ അധ്യാപകൻ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു വാക്യം കർമ്മണ്യവാധികാരസ്തേ മാ ഫലേഷു കഥാചന എന്ന് വെച്ചാൽ, ഇതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കർമ്മം ചെയ്യാനുള്ള അധികാരം മാത്രമേ നിനക്കുള്ളൂ, ഫലത്തിലില്ല. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ഫലത്തെക്കുറിച്ച് ആകുലപ്പെടാതെ നമ്മുടെ കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് ഇവിടെ അർജുനൻ വിദ്യാർത്ഥിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സെയിം ഉദാഹരണം തന്നെ നമുക്കെടുക്കാം. അതായത് ഒരു വിദ്യാർത്ഥിക്ക് തൻ്റെ അതാത് ദിവസത്തെ പാഠങ്ങൾ പഠിക്കുക എന്നതാണ് കർത്തവ്യം, അതായത് കർമ്മം. അതങ്ങോട്ട് ചെയ്താൽ മാത്രം മതി, യാതൊരു ടെൻഷനും വേണ്ട. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പരീക്ഷാഫലത്തെക്കുറിച്ച് വേവലാതിപ്പെടാതെ ഈ പറഞ്ഞ തൻ്റെ കർത്തവ്യം ചെയ്യുമ്പോൾ വിജയം തനിയേ വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി അടുത്തത് സമചിത്തത. ജീവിതത്തിൽ സുഖവും ദുഃഖവും ഒരുപോലെ സ്വീകരിക്കാൻ ഭഗവാൻ നമ്മെ ഉപദേശിക്കുന്നു. ഭഗവാൻ ഇങ്ങനെ പറയാൻ കാരണം, ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകുമ്പോൾ സമചിത്തതയോടുകൂടി അതിനെ നേരിടാനുള്ള ആ ഒരു മനക്കരുത്ത് ഓരോ പ്രാവശ്യം കഴിയും തോറും അയാളിൽ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു പാമ്പിനെ പിടിക്കുമ്പോൾ ആ സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ഭയമുണ്ടാവുകയുള്ളൂ. പിന്നീട് അതൊരു ശീലവും വിനോദവുമായി അങ്ങോട്ട് മാറും. ഇതുപോലെ തന്നെയാണ് സങ്കടങ്ങളും പ്രതിസന്ധികളും ഈ പറഞ്ഞ ഉയർച്ച താഴ്ചകളും ജീവിതത്തിൽ വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സങ്കടങ്ങളിൽ തളരാതെയും സന്തോഷങ്ങളിൽ അഹങ്കരിക്കാതെയും ഇരിക്കാൻ ഇത് നമ്മെ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ പ്രബുദ്ധരാക്കുന്നു. ഇനി അടുത്തത് ആത്മനിയന്ത്രണം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കേണ്ടതിൻ്റെ ആ ഒരു പ്രാധാന്യം ഗീത വളരെ വ്യക്തമായി ഊന്നി പറയുന്നുണ്ട്. അതെന്തുകൊണ്ടെന്നാൽ തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാതെ ഒരു വ്യക്തിക്ക് ഒരിക്കലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. ഇത് ഈ പറഞ്ഞത് നിരവധി ഉദാഹരണങ്ങളിലൂടെയാണ് ഭഗവാൻ അർജുനനെ പറഞ്ഞു മനസ്സിലാക്കുന്നത്. ഇത് ഈ പറഞ്ഞത് നമ്മൾ സാധാരണക്കാരുടെ ലെവലിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നല്ല ചിന്തകൾക്കും പ്രവർത്തികൾക്കും മനസ്സിൽ സ്ഥാനം കൊടുത്ത് മനസ്സിനെ ഒന്ന് ട്രെയിൻ ചെയ്തെടുത്താൽ, അതായത് പരിശീലിപ്പിക്കാനായാൽ ലക്ഷ്യബോധം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇനി അടുത്തത് വിശ്വാസത്തിൻ്റെ ശക്തി. ഈശ്വരനിൽ അടിയുറച്ച വിശ്വാസം വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൽ സമാധാനം നൽകുന്നു എന്ന് പറയുമ്പോൾ അതിന് രണ്ടാമതൊന്ന് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആദ്യം പറഞ്ഞതുപോലെ യുക്തിസഹമായ വിശ്വാസത്തിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്.
അതായത് ഒരു വ്യക്തി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ കർത്തൃത്വം ഈശ്വരനിൽ അർപ്പിച്ച് തന്നിൽ നിയോഗിക്കപ്പെട്ട കർത്തവ്യങ്ങൾ ഭംഗിയായി ചെയ്യുമ്പോൾ ജീവിതം കൂടുതൽ ശാന്തവും സന്തോഷപ്രദവുമാകുമെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളെ തന്നെ നമ്മൾ വാർത്തെടുക്കുമ്പോൾ നമ്മുടെ പരിശ്രമങ്ങൾക്കൊപ്പം ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ ഒരു വ്യക്തിക്ക് കുറയുക, നല്ല ഉറക്കം കിട്ടുക, നല്ല പ്രസരിപ്പുണ്ടാവുക, മനസ്സിൽ നിന്നും വലിയൊരു ഭാരം ഇറക്കി വെച്ചതുപോലെ അങ്ങനെ ഒരു ഫീൽ അനുഭവപ്പെടുക, ഇതെല്ലാം ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങളെ കൊണ്ടാകുന്നത് പോലെ ഈ പാഠങ്ങൾ വരുന്ന ജന്മാഷ്ടമിയിൽ ഓർമ്മിക്കുകയും അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ കൃഷ്ണ ജന്മാഷ്ടമി ഒരു സാധാരണ ആഘോഷം എന്നതിൽ കവിഞ്ഞ് നമ്മെ തന്നെ മെച്ചപ്പെടുത്താനുള്ള ഒരവസരമായി മാറും. വാസ്തവം പറഞ്ഞാൽ നമ്മുടെ തന്നെ ഈ ഒരു പുനരുദ്ധീകരണത്തിന് അതിന് പ്രത്യേക ഒരു ദിവസം നോക്കേണ്ട കാര്യമില്ല. എങ്കിൽ പോലും നല്ലൊരു തുടക്കം എന്ന നിലയ്ക്ക് ഈ പറഞ്ഞ ജന്മാഷ്ടമി ആ ഒരു ദിവസം ഒരു നല്ല ദിവസമായിട്ട് തിരഞ്ഞെടുത്ത് നമുക്ക് ഇങ്ങനെ പ്രവർത്തിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.